Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അക്ഷതം എന്താണെന്നറിയണ്ടേ? ഈ പൂജാദ്രവ്യത്തിന്റെ മാഹാത്മ്യം അറിയുക എങ്ങനെയാണെന്നും. അക്ഷതം അയോധ്യയിൽ നിന്ന് എല്ലാ വീടുകളിലേക്കും പുറപ്പെട്ട് കഴിഞ്ഞുവെന്ന അറിയിപ്പ് വന്നതോടെയാണ് എന്താണ് അക്ഷതമെന്ന് ചിലരെങ്കിലും അന്വേഷിക്കാൻ തുടങ്ങിയത്. അക്ഷതമെന്നാൽ ക്ഷതമില്ലാത്തത് എന്ന് തന്നെയാണ്. ഹിന്ദുക്കളുടെ മിക്ക അനുഷ്ഠാനങ്ങളിലും ഉപയോഗിക്കുന്ന ഒരു പൂജാദ്രവ്യമാണ് അക്ഷതം. ക്ഷതമേറ്റിട്ടില്ലാത്ത, പൊട്ടുകയോ പൊടിയുകയോ ചെയ്യാത്ത ഉണക്കലരിയാണ് ഇത്. ചെറിയ ഉലക്ക കൊണ്ട് ശ്രദ്ധാപൂർവം അവഹനനം ചെയ്താണ് അക്ഷതം തയ്യാറാക്കുന്നത്. നെല്ലും അരിയും കൂടി നനച്ചുവെച്ചും അക്ഷതം ഉണ്ടാക്കാറുണ്ട്. ഷോഡശോപചാര പൂജയിൽ വസ്ത്രം, ഉത്തരീയം, ആഭരണം മുതലായവ ദ്രവ്യങ്ങളുടെ അഭാവത്തിൽ അവയ്ക്ക് പകരം അക്ഷതം സമർപ്പിക്കാറുണ്ട്. മഞ്ഞപ്പൊടി വേണ്ട പാകത്തിൽ കലർത്തിയ അക്ഷതം മന്ത്രോച്ചാരണപൂർവം ദേവതകൾക്ക് സമർപ്പിച്ച ശേഷം അത് ഭക്തർക്കായി വിതരണം ചെയ്യാറുണ്ട്. അതാണ് അയോധ്യയിൽ നിന്ന് വിതരണത്തിനായി വന്നിരിക്കുന്നത്. പിതൃക്കളെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ശ്രാദ്ധാദിക്രിയകളിൽ അവരോടൊപ്പം വരിക്കപ്പെടുന്ന വിശ്വദേവന്മാർക്ക് ഉപചാരാർത്ഥം അക്ഷതം സമർപ്പിക്കപ്പെടുന്നു. എള്ളും അക്ഷതവും കൂട്ടിക്കലർത്തി നടത്തുന്ന കാണ്ടാർഷിത തർപ്പണം മുതലായ ക്രിയകളും പ്രസിദ്ധമാണ്. വിവാഹങ്ങളിൽ വധൂവരന്മാരുടെ ശിരസിൽ മറ്റുള്ളവർ അക്ഷതം തൂകി അനുഗ്രഹിക്കുന്ന പതിവുണ്ട്. അക്ഷരമെന്നതിന് അർത്ഥം നാശമില്ലാത്തത് എന്നാണ്. അതേ അർത്ഥം തന്നെയാണ് അക്ഷതമെന്ന വാക്കിനും. കേരളത്തിലെ ആചാരപ്രകാരം അക്ഷതം നെല്ലും അരിയും ചേർന്നതാണ്. രണ്ട് ഭാഗം നെല്ലും ഒരു ഭാഗം അരിയും എന്നതാണ് ആനുപാതം. കേരളത്തിൽ ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിലാണ് അരി മാത്രം അക്ഷതമായി എടുക്കുന്നത്. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.